വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
ഷൊർണൂർ കൃഷി ഓഫീസിലെ ഫയൽ മോഷണ കേസിൽ അന്വേഷണം വഴിമുട്ടി. മോഷ്ടാവിനെ പോലീസ് പിടികൂടിയപ്പോൾ കൊട്ടേഷൻ നൽകിയതാണെന്ന് മൊഴി നൽകിയിരുന്നു. എന്നാൽ ഇതാർക്ക് വേണ്ടിയാണെന്ന് കണ്ടെത്താൻ ഇപ്പോഴും പോലീസിനായിട്ടില്ല. അതുകൊണ്ട് തന്നെ കർഷകരുൾപ്പെടെ പ്രതിഷേധത്തിലാണ്.
ജൂലൈ 30-നാണ് ഷൊർണൂർ കൃഷി ഓഫീസിൽ മോഷണം നടന്നത്. ഇവിടെ നിന്നും 2020-21-ൽ കൃഷി ഓഫീസിന്റെ നേതൃത്വത്തിൽ നടത്തിയ ഓണച്ചന്തയുടെ ഫയലുകൾ നഷ്ടപ്പെടുകയും ചെയ്തു. ഈ ഓണച്ചന്തയുടെ നടത്തിപ്പിൽ ക്രമക്കേടുണ്ടെന്ന് കാണിച്ച് കർഷകർ വിജിലൻസിനുൾപ്പെടെ പരാതിയും നൽകിയിട്ടുണ്ട്. ഈ പരാതിയിൽ അന്വേഷണം നടക്കുന്നതിനിടെയാണ് കൃഷി ഓഫീസിൽ നിന്നും ഫയലുകൾ മോഷ്ടിക്കപ്പെട്ടത്. മോഷ്ടിച്ച ഫയലുകൾ ആർക്കോ കൈമാറിയെന്ന് മോഷ്ടാവ് കൂടരണി ജോയ് പോലീസിനോട് പറഞ്ഞിരുന്നു. എന്നാൽ ഇതാരാണെന്ന് വ്യക്തമാക്കിയില്ല. അതുകൊണ്ട് തന്നെ പോലീസ് ഇക്കാര്യത്തിൽ വിശദമായ അന്വേഷണം നടത്തിയെങ്കിലും തെളിവുകളുടെ അഭാവത്തിൽ വ്യക്തത വരുത്താനുമായിട്ടില്ല. അതുകൊണ്ട് തന്നെ തുടരന്വേഷണവും ഇപ്പോൾ വഴിമുട്ടിയിരിക്കുകയാണ്. ഓണച്ചന്ത നടത്തിയ സമയത്തെ കൃഷി ഓഫീസർക്കെതിരെയായിരുന്നു കർഷകരുടെ പരാതി. VCV news, Shoranur.